Devia possar അതിയായി മാറി ഹോ പിന്നെയും മോശയോട് അർലി ചെയ്തു തന്നാൽ ആരെങ്കിലും പിഴിച്ച് ഹോ ഇവിടെ അധികമം ചെയ്ത് തന്റെ പക്കലേ ഏൽപ്പിച്ച വസ്തുവിനെയോ പണയം വെച്ചതിനോ മോഷണകാര്യത്തെയോ സംബന്ധിച്ച് കൂട്ടുകാരോട് ബോഷ് പറയുക എങ്കിലും കൂട്ടുകാരനോട് വഞ്ചന ചെയ്യുകയെങ്കിലും കാണാതെ പോയ വസ്തു കണ്ടിട്ട് അതിനെക്കുറിച്ച് ബോഷ് പറഞ്ഞ് മനുഷ്യൻ പിഴിക്കുന്ന ഈ വേഗ വല്ല കാര്യത്തിലും കള്ളസത്യം ചെയ്യുകയെങ്കിലും ചെയ്തിട്ട് അവൻ പിഴിച്ച് കുറ്റക്കാരനായാൽ താൻ മോഷ്ടിച്ചതോ വഞ്ചിച്ചെടുത്തതോ തൻ്റെ പക്കൽ ഏൽപ്പിച്ചതോ കാണാതെ പോയിട്ട് താൻ കണ്ടതോ താൻ കള്ളസത്യം ചെയ്ത് എടുത്തതോ ആയതൊക്കെ ഈ മുതലോട് അഞ്ചിലൊന്ന് കൂട്ടി പകരം കൊടുക്കണം അതിർത്തിയാകാൻ കഴിക്കുന്ന നാളിൽ അവൻ അത് ഉടമസ്ഥന് കൊടുക്കണം അതിർത്തിയാകുന്നതിനായിട്ട് അവൻ നിൻ്റെ മതി അതുപോലെ ഗുണമില്ലാത്ത ഒരു ആട്ടുകൂറ്റിനെ ഹോക്ക് അകൃത്യാഗമായി പുരോഹിതിൻ്റെ അടുക്കൽ കൊണ്ടുവരണം പുരോഹിതിനെ ഹോഡ് സന്ധിയിൽ അവന് വേണ്ടി പ്രായോചിതം കഴിക്കണം എന്നാൽ അവൻ അകൃത്യമായി ചെയ്തു നോക്കുകയും അവനോട് ഹോ പിന്നെയും മോശോടാറിൽ ചെയ്തത് നീ അഹരൂനോടും പുത്രമാരോടും കൽപ്പിക്കേണ്ടതെന്നാൽ ഹോമിയാഗത്തിൻ്റെ പ്രമാണമാവ് ഹോമയാഗം രാത്രി മുഴുവൻ ഓഷസ് വരെ യാഗപിടത്തിനേലുള്ളവരുടെയും മേൽ ഇരിക്കുകയും യാകപുടത്തിലെ തീ അതിനാൽ കത്തിക്കൊണ്ടിരിക്കുകയും വേണം പുരോഹിതന പഞ്ഞിനൂൾ കൊണ്ടുള്ള അങ്കി ധരിച്ച് പഞ്ഞി കൊണ്ടുള്ള കാൽച്ചട്ടിയാൽ തന്നെ മറിച്ചുകൊണ്ട് യാഗപിടത്തിമേൽ ഹോമയാഗം ധരിച്ചുണ്ടായ വെണ്ണീരെടുത്ത് യാകപിടത്തിൻ്റെ ഒരു വശത്ത് ഈടാനാണ് അവൻ വസ്ത്രം മാറി വേറെ വസ്ത്രം ധരിച്ച് പാളയത്തിന് പുറത്ത് കളിപ്പുള്ള ഒരു സ്ഥലത്ത് വെണ്ണീർ കൊണ്ടുപോകണം യാഗപീഠത്തിൽ തീ കെട്ടുപോകാതെ കത്തിക്കൊണ്ടിരിക്കണം പുരോധനുഷ് സുറും അതിമേൽ പിറക് കത്തിച്ച് ഹോമയാഗം അടുക്കുവെച്ച് അതിമേത സമാധാനയാഗങ്ങളുടെ മേതസ് ദയിപ്പിക്കണം യാഗപീഠത്തിന് മേൽ തീ കെട്ടു പോകാതെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ് ഭോജനയാഗത്തിൻ്റെ പ്രമാണമാവ് ഹൈരോൻ്റെ പുത്രമാരെ ഹോർഡസന്ധിയിൽ യാഗപീഠത്തിൻ്റെ മുമ്പിൽ അത് അർപ്പിക്കണം ഭോജനയാഗത്തിൻ്റെ മാവിൽ നിന്നും എണ്ണയിൽ നിന്നും കൈ നിറച്ചും ബോധനയാകത്തുമേലുള്ള കുന്തിക്കം മുഴുവനും എടുത്ത് നിവേദ്യമായി ആകപ്പെടുത്തുമേൽ എഹോയ്ക്ക് സൗരഭ്യവാസിനിയായി ദയിപ്പിക്കണം അതിൻ്റെ ശേഷിപ്പോൾ അഹ്വനും പുത്രന്മാരും തിന്നണം ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് അത് പുളിപ്പില്ലാത്തതായി തിന്നണം സമാഗമന കൂടാരത്തിൻ്റെ പ്രാകാരത്തിൽ വെച്ച് അത് തിന്നണം അത് പുളിച്ച മാവ് കൂട്ടിച്ചുടരുത് എൻ്റെ ദയനീയങ്ങൾ യാഗങ്ങളിൽ നിന്ന് അത് ഞാൻ അവരുടെ ഓഹരിയായി കൊടുത്തിരിക്കുന്നു അത് പാവയാകും പോലെയും അതിർത്തിയാകും പോലെയും അത് അതിവിശുദ്ധം അവരുടെ മക്കളെ ആണുങ്ങൾക്കൊക്കെയും അത് തിന്നാം എഹോയുടെ ദയനിയാകളിൽ അത് നിങ്ങൾക്ക് തലമുറ തലമുറയായി ശാശ്വതാവകാശമാകുന്നു അതിനെ തുടർന്ന് കൊണ്ടെല്ലാം വിശുദ്ധനായിരിക്കണം എഹോ പിന്നെയും മോശൂർ അല്ലി ചെയ്തെന്ന അഭിഷേകം കഴിയുന്ന ദിവസം അവന് പുത്രമാരും ഹോവിക്ക് അവനും പുത്രമാരും ഹോവിക്ക് കഴിക്കേണ്ടെന്ന് വഴിപാടാവും ഒരിടങ്ങിഴിഞ്ഞി നേരിയം അവൽ പാതി രാവിലെയും പാതി വൈകുന്നേരവും നിരന്തര ഭോജനയാകമായി അർപ്പിക്കണം അത് എണ്ണയേർത്ത് ചട്ടിയിൽ ചൂടണം അത് കുതിർത്തുകൊണ്ടുവരണം കഷ്ണങ്ങൾ ബോധനയാകമായി യഹോവയ്ക്ക് സൗരഭ്യവസനയായി അർപ്പിക്കണം അവൻ്റെ പുത്രമാരെ അവന് അഭിഷേകം പ്രാപിക്കുന്ന പൂരോതനും അത് അർപ്പിക്കണം എന്നേക്കുമുള്ള ചട്ടമായി അത് മുഴുവനെ യഹോവയ്ക്ക് ദയിപ്പിക്കണം പുരോഹിതിൻ്റെ ഭോജനയാകം മുഴുവനും തേപ്പിക്കണം അത് തന്നെയരുത് ഹോ പിന്നെ മോശക്കള്ളി ചെയ്തത് നീ ഹൊരുനോടും പുത്രമാരോടും പറയേണ്ടതെന്നാൽ പാപയാഗത്തിൻ്റെ പ്രമാണമാവുന്നത് ഹോമയാഗ മൃഗത്തെ അർക്കുന്ന സ്ഥലത്ത് വെച്ച് പാപയാഗമൃഗത്തെയും കൂടസന്ധിയിൽ അർക്കണം അത് അതിവിശുദ്ധം പാപത്തിന് വേണ്ടി അത് അർപ്പിക്കുന്ന പുരോഹിതൻ അത് തന്നെയാണ് സമാഗമന ഗൂഢാരത്തിൻ്റെ പ്രാകാരത്തിൽ ഒരു വിശ്വസ് സ്ഥലത്ത് വെച്ച് അത് തന്നെയാണ് അതിൻ്റെ മാംസം തുറന്നതിനെല്ലാം വിശുദ്ധനായിരിക്കണം അതിൻ്റെ രക്തം ഒരു വസ്ത്രത്തിൽ തിരിച്ചാൽ അത് വീണത് ഒരു വിശ്വസ്ത സ്ഥലത്ത് വെച്ച് കഴുകണം അത് വേവിച്ച മൺപാത്രം ഉടച്ച് കളയണം ചെമ്പുകാലത്തിൽ വേവിച്ചുവെങ്കിൽ അത് തേച്ച് മഴക്കി വെള്ളം കൊണ്ട് കഴുകണം പുരോഹിതകുലത്തിലെ ആണുങ്ങളൊക്കെയും അത് തന്നെയാണ് അത് അതിവിശുദ്ധം എന്നാൽ വിശ്വമന്ദ്രത്തിൽ പ്രായശിതം കഴിപ്പാൻ സമാഗമന കൂടാരത്തിനകത്ത് രക്തം കൊണ്ടുവരുന്ന ഭാവിയാകത്തെ തിന്നരുത് അത് തീലിട്ടി ചുട്ടുകളയണം